നമസ്തേ. Sreemuruka jyothishalayam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ സുഹൃത്തുക്കൾ ഇതുപോലെയൊക്കെ ചിന്തിക്കാറുണ്ടോ എന്ന് പറയുക. നമ്മൾ പറയും, ഞാൻ നിത്യേന സന്ധ്യാനാമങ്ങൾ ചെല്ലുന്ന ഒരു വ്യക്തിയായിരുന്നു, അല്ലെങ്കിൽ വ്യക്തിയാണ്. മൂന്നാൽ ദിവസമായിട്ട് എനിക്ക് സന്ധ്യാനാമങ്ങൾ ചെല്ലാനായിട്ട് തോന്നണില്ല. ചിലർ പറയും, ഞാൻ എൻ്റെ അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ശിവക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ദേവീക്ഷേത്രത്തിലൊക്കെ നിത്യേന കുളി കഴിഞ്ഞതിന് ശേഷം പോകുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ പോകുന്ന ഒരു വ്യക്തിയായിരുന്നു. മൂന്നാൽ ദിവസമായിട്ട് അല്ലെങ്കിൽ ഒരാഴ്ചയായിട്ട് ക്ഷേത്രത്തിലേക്ക് പോവാനേ തോന്നുന്നില്ല. ചിലർ പറയും, ഞാൻ കുഞ്ഞു കുഞ്ഞു നന്മകളൊക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു. ചില എന്താ പറയുക, കുട്ടികൾക്ക്, ചില പാവപ്പെട്ട കുട്ടികൾക്ക് പുസ്തകങ്ങൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്ന ഒരാളായിരുന്നു. ഇല്ലെങ്കിൽ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ മാസത്തിലൊക്കെ ആർക്കെങ്കിലൊക്കെ പാവങ്ങൾക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഇപ്പം എനിക്ക് അതിനൊന്നും തോന്നണില്ല. അങ്ങനെയുള്ള ചില ചെറിയ നന്മകൾ ചെയ്യുന്ന ഒരാളായിരുന്നു, പക്ഷെ ഇപ്പം എനിക്കത് തോന്നണില്ല എന്നുള്ള ഇങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? അതുപോലെ ക്ഷേത്ര ദർശനം മുടങ്ങി പോകുന്ന ആളായിരുന്നു, ഇപ്പം മുടക്കം വന്നു, പോകാൻ തോന്നുന്നില്ല. അതുപോലെ സന്ധ്യാനാമങ്ങൾ ചെല്ലുന്ന ആളായിരുന്നു, പക്ഷേ ഇപ്പോൾ ചെല്ലാനായിട്ട് തോന്നുന്നില്ല എന്നുള്ള ചിന്തകളൊക്കെ ഉണ്ട്. പിന്നെ ചിലർ പറയും, എനിക്ക് ജാതകത്തിൽ ഇപ്പോൾ ദശാസന്ധി നോക്കുമ്പോൾ വേഴദശ, ചിലർ പറയും ശുക്രദശയാണ്, നല്ല കാലമൊക്കെയാണ്, പക്ഷേ അതങ്ങോട്ടൊരു ഗുണം അങ്ങോട്ട് കിട്ടണില്ല. നമുക്ക് ജാതകത്തിലെ വേഴദശയും ശുക്രദശയൊക്കെ ആണെങ്കിൽ തന്നെയും നമ്മൾ ചിലപ്പോൾ ഈ പറയുന്ന വ്യക്തികൾ ഈശ്വരനാമങ്ങൾ ജപിക്കുന്നുണ്ടാവില്ല, ക്ഷേത്രത്തിൽ പോകുന്നുണ്ടാവില്ല. അപ്പം ഈ ദശാ കാര്യങ്ങളൊക്കെ ഉണ്ടായാലും നമ്മൾ നാമജപം കാര്യങ്ങളൊന്നും ഇല്ലാതെയും ക്ഷേത്ര ദർശനം കാര്യങ്ങളും ഇല്ലാതെയും പിന്നെ നമുക്ക് നല്ല സമയമാകുമ്പോൾ നമുക്ക് കുറച്ച് നന്മകളൊക്കെ ചെയ്യണം, കുഞ്ഞു കുഞ്ഞു നന്മകളൊക്കെ പറ്റുന്ന രീതിയിലൊക്കെ, ചെറിയ രീതിയിലൊക്കെ. ഇതൊന്നും ചെയ്യാതെ എനിക്ക് ആ നല്ല ദശയാണ് എന്ന് വിചാരിച്ചിരുന്നിട്ടും, അല്ലെങ്കിൽ ഞാൻ ഇന്ന പോകുന്ന ഒരാളായിരുന്നു എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഇതിൽ നിന്നും പൊതുവായിട്ടുള്ള ഒരു കാര്യം ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഈ കഷ്ടകാലം തുടങ്ങി. നമ്മുടെ ഈ കഷ്ടകാലം തുടങ്ങി എന്നാണ് അതിന് പറയുക. കാരണം നിത്യേന ക്ഷേത്രത്തിൽ പോകുന്ന ഒരാള് മുടക്കം വന്നിരിക്കുന്നു.
അപ്പോൾ നമ്മൾ പറയേണ്ടത്, നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ട ഒരൊറ്റ കാര്യം ഇത്രയേ ഉള്ളൂ. ഭഗവാനെ, എനിക്ക് ക്ഷേത്രത്തിൽ പോകാനും അല്ലെങ്കിൽ നാമജപങ്ങളൊക്കെ ചെയ്യാനും അല്ലെങ്കിൽ നന്മകൾ ചെയ്യാനും ഒക്കെ മനസ്സുണ്ടാക്കി തരണേ, അത് എന്നിൽ നിന്നും വിട്ടുപോകരുതേ. ഭഗവാനെ എന്നും വിളിക്കാനും ഭഗവാനെ ആ നാമം ചൊല്ലാനും ഭഗവാന്റെ അടുത്ത് വരാനും ഒക്കെ തോന്നിക്കണേ ഭഗവാനെ എന്ന് നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കുക. അങ്ങനെ നമ്മൾ നിത്യേന ഭഗവാന്റെ അടുത്ത് ചെല്ലുകയാണെങ്കിൽ അല്ലെങ്കിൽ ഭഗവാന്റെ നാമങ്ങൾ ഉരുവിടുകയാണെങ്കിൽ ഭഗവാൻ ഒരിക്കലും നമ്മളെ കൈവിടില്ല. അപ്പോ ചിലർ പറയും, ഞാൻ ക്ഷേത്രത്തിൽ നിത്യേന പോകുന്ന ഒരാളായിരുന്നു, എനിക്ക് ഭഗവാൻ തോന്നിപ്പിക്കുന്നില്ല അങ്ങോട്ട് വരാൻ. നമ്മൾ ഭഗവാനോട് എപ്പോഴും പ്രാർത്ഥിക്കുക, ഭഗവാനെ എനിക്ക് ക്ഷേത്രത്തിൽ വരാൻ തോന്നണമേ. നമുക്ക് അങ്ങനെ തോന്നുവാണെങ്കിൽ നമുക്ക് കഷ്ടകാലം തുടങ്ങി എന്നാണ് അർത്ഥം. അപ്പോൾ അങ്ങനെ ആ കഷ്ടകാലങ്ങളൊക്കെ മാറ്റിത്തരണേ ഭഗവാനെ എന്ന് നാമജപാദികളോടുകൂടി ക്ഷേത്ര ദർശനം ചെയ്ത് കുഞ്ഞു കുഞ്ഞു നന്മകളൊക്കെ ചെയ്ത് നമുക്ക് ജീവിതത്തിൽ നല്ല നല്ല കാര്യങ്ങൾ ഉണ്ടാവട്ടെ, ഉയർച്ചകൾ ഉണ്ടാകട്ടെ, ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.